ഡ്രൈവിംഗ് പരിശീലന മേഖലയിലെ പരിഷ്കരണം അശാസ്ത്രീയമെന്ന് ആരോപണം. All Kerala Driving School Owners and Workers Association A I T U സിയുടെ നേതൃത്വത്തിൽ ചേർത്തല ജോയിന്റ് ആർ ടി ഒ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
വകുപ്പ് മന്ത്രി പുറത്തു പോകൂ. A T U C Zindabad. A T U C Zindabad.
Driving മേഖലയിലെ അശാസ്ത്രീയത പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു മാർച്ചും ധർണയും നടത്തിയത്. ചേർത്തല ബോട്ട് ജെട്ടിക്ക് സമീപത്ത് നിന്ന് ആരംഭിച്ച March A I T U C സംസ്ഥാന കമ്മിറ്റി അംഗം എ പി പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ജോയിന്റ് ആർ ടി ഒ ഓഫീസിന് സമീപത്ത് നടന്ന ധർണാ സമരം A I T U C working committee അംഗവും സിനിമാ താരവുമായ ജയൻ ഉദ്ഘാടനം ചെയ്തു.
മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് നിയമം അങ്ങനെയാണ്. കേന്ദ്രം തീരുമാനിക്കുന്ന നിയമം നടപ്പാക്കണം. അപ്പം ഒരു ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുന്നവന് ഒരേക്കർ സ്ഥലം വേണം, അവന് ഈ കുന്നും മലകളും എല്ലാം വേണം, അവനൊരു കോടീശ്വരനായാലേ പറ്റുള്ളൂ. ഇവിടുത്തെ സാധാരണക്കാർക്ക് പറ്റില്ല. ഇത് കഴിഞ്ഞാലോ അവിടെ വരുന്നവർക്ക് ഈ പറഞ്ഞ പോലെ വണ്ടികളിൽ ഒരു ലിമിറ്റേഷൻ വരുന്നു. പക്ഷെ കേന്ദ്രം പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സംസ്ഥാന മന്ത്രിക്കും ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട്. കാരണം എന്താന്ന് വെച്ചാല് കേന്ദ്രം പറഞ്ഞതിനകത്ത് നമുക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കാം, ഗിയറുള്ള ഏത് വാഹനങ്ങളും ഉപയോഗിക്കാം. അപ്പൊ പുള്ളി വിചാരിച്ചു ഏതായാലും പുതിയ മന്ത്രിയായിട്ട് വന്നതല്ലേ, എന്റെ വക കുറച്ചിരിക്കട്ടെ എന്ന് വിചാരിച്ച് പുള്ളി ചേർത്തു. ഈ പുത്തനച്ചി പുറപ്പുറം തൂക്കുന്ന് പറഞ്ഞ പോലെ മന്ത്രിയായിട്ട് വന്നതല്ലേ. അപ്പൊ പുള്ളിയുടെ വക ഒരു കോൺട്രിബ്യൂഷൻ ഇരിക്കട്ടെ. പുള്ളി പറഞ്ഞു ഇലക്ട്രിക് വണ്ടികൾ ഓടിക്കാൻ പറ്റില്ല, ഗിയറുള്ള ബൈക്കുകളും സ്കൂട്ടറേ പറ്റുള്ളൂ. അത് പുള്ളിയുടെ അറിവില്ലായ്മയായിട്ട് കേട്ടാ മതി, ക്ഷമിച്ചു കളയാം, നമ്മുടെ സുഹൃത്തല്ലേ, അബദ്ധം പറ്റിയാൽ നമ്മൾ ക്ഷമിക്കണമല്ലോ. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ജനങ്ങളെ ദ്രോഹിക്കാൻ വേണ്ടി കോർപ്പറേറ്റ് വൽക്കരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ പാവപ്പെട്ടവരെ, ഇവിടുത്തെ പാവപ്പെട്ട ഇവിടുത്തെ ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സിനെ കഷ്ടപ്പെടുത്തുന്നതിന് വേണ്ടി ഇതിനെ മുഴുവൻ കോർപ്പറേറ്റ് വൽക്കരിച്ചുകൊണ്ട് കോടീശ്വരന്മാർക്ക് മാത്രം എത്തിപ്പെടാൻ പറ്റുന്ന ഒരവസ്ഥയിലോട്ട് ഈ രാജ്യത്തെയും ഈ സമൂഹത്തെയും മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ പുതിയ വാഹന വകുപ്പിൽ വരുത്തിയിട്ടുള്ള വ്യതിയാനങ്ങൾ. ഇതിനെതിരെയാണ് എ I T യുസിയുടെ നേതൃത്വം എന്നും നിങ്ങൾക്കറിയാം തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ കൂടെ നിന്നിട്ടുള്ളവരാണ് നമ്മൾ.
Union secretary Malavika Murali, joint secretary Karappuram Rajasekharan, Sabu Vijayan തുടങ്ങിയവർ സംസാരിച്ചു. Win media, Cherthala.